ആണവ അന്തർവാഹിനി പദ്ധതിയിൽ ഇന്ത്യ വൻതോതിലാണ് ഇപ്പോൾ നിക്ഷേപം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആണവോർജമുള്ള അന്തർവാഹിനികളുടെ മേഖലയിൽ ഇന്ത്യയുമായി സഹകരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച് ഇപ്പോൾ ബ്രസീൽ മുന്നോട്ടെത്തിയിരിക്കുകയാണ്. ആണവ സാങ്കേതിക വിദ്യയിൽ ബ്രസീൽ എന്ന രാജ്യത്തിന് വൻതോതിലുള്ള കഴിവുകളുണ്ട്. അതായത് രാജ്യത്തിന് കാര്യമായ യുറേനിയം നിക്ഷേപമുണ്ട്. അതുപോലെ തന്നെ ഈ യുറേനിയം സമ്പുഷ്ടീകരിക്കാനുള്ള സാങ്കേതിക വിദ്യയിൽ അവർ വൈദഗ്ധ്യം നേടിയിട്ടുമുണ്ട്. കൂടാതെ ചെറിയ ആണവ റിയാക്ടർ വികസനവും അവർ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ മേഖലയിൽ സംയുക്ത ഗവേഷണം, അന്തർവാഹിനികൾക്കുള്ള ന്യൂക്ലിയർ പ്രൊപ്പൽഷൻ സംവിധാനങ്ങളുടെ വികസനം എന്നിവ ഇന്ത്യയുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനുള്ള താല്പര്യത്തെ പറ്റിയാണ് ബ്രസീൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത്തരമൊരു പങ്കാളിത്തം ഇരു രാജ്യങ്ങൾക്കും ഉപകാരപ്രദമായിരിക്കും. അതായത് ആണവ അന്തർവാഹിനി പദ്ധതിയിൽ ഇന്ത്യ വൻതോതിലാണ് നിക്ഷേപം നടത്തുന്നത്. ആണവ സാങ്കേതിക വിദ്യയിൽ ബ്രസീലിന്റെ വൈദഗ്ധ്യം ഇതിൽ ഇന്ത്യക്ക് പ്രയോജനപ്പെടുത്താം. അതുപോലെ തന്നെ അന്തർവാഹിനി രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും ഇന്ത്യയുടെ അനുഭവ പരിചയം ബ്രസീലിനും പ്രയോജനപ്പെടുത്താനാവും. 2029-ലേക്ക് ആസൂത്രിതമായ വിക്ഷേപണത്തോടെ നിർമ്മാണം ആരംഭിച്ച ബ്രസീലിലെ ആദ്യത്തെ ആണവശക്തിയുള്ള ആക്രമണ അന്തർവാഹിനിയാണ് അൽവാരോ അൽബർട്ടു. വിപുലീകരിച്ച സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനിയെ അടിസ്ഥാനമാക്കിയാണ് അൽവാരോ അൽബർട്ടു നിർമ്മിച്ചിരിക്കുന്നത്. 48 മെഗാവാട്ട് പ്രഷറൈസ്ഡ് വാട്ടർ റിയാക്ടർ ഉപയോഗിച്ച് 6000 ടൺ ഡിസ്പ്ലേസ്മെന്റ് ഇത് ചലിപ്പിക്കും. അരിഹന്ത് ക്ലാസ് എന്ന് വിളിക്കപ്പെടുന്ന 83 മെഗാവാട്ട് പ്രഷറൈസ്ഡ് വാട്ടർ റിയാക്ടറിൽ നിന്ന് പ്രവർത്തിക്കുന്ന രണ്ട് 6000 ടൺ ഡിസ്പ്ലേസ്മെന്റ് SSBN ഇന്ത്യയിലുണ്ട്. കൂടാതെ രണ്ട് S4 class SSBN വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഇങ്ങനെ ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന അന്തർവാഹിനി മേഖലയിൽ ബ്രസീലും ഇന്ത്യയും തമ്മിലുള്ള സാധ്യതയുള്ള സഹകരണം ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്, മേഖലയിലെ സാങ്കേതിക മുന്നേറ്റങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ്. ബ്രസീലിയൻ നാവികസേനയുടെ കമാൻഡറായ അഡ്മിറൽ മാർക്കോസ് സാമ്പയോ ഓൾസൻ ആണവോർജമുള്ള അന്തർവാഹിനികളുടെ മേഖലയിൽ ഇന്ത്യയുമായി സഹകരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചു. പ്രത്യേകിച്ചും സാങ്കേതികവും പരിശീലനവുമായ വശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് അവരിപ്പോൾ. അടുത്തിടെ നടന്ന ഒരു അഭിമുഖത്തിൽ അഡ്മിറൽ ഓൾസൻ ആണവ സാങ്കേതിക വിദ്യയിൽ ബ്രസീലിന്റെ വിപുലമായ കഴിവുകൾ എടുത്തു കാണിച്ചു. അതായത് രാജ്യത്തിന് കൂടുതൽ യുറേനിയം നിക്ഷേപം ഉണ്ട് എന്നും സമ്പുഷ്ടീകരണ സാങ്കേതിക വിദ്യയിൽ രാജ്യം വൈദഗ്ധ്യം നേടിയിട്ടുണ്ട് എന്നും കൂടാതെ ചെറിയ ഒരു ആണവ റിയാക്ടർ വികസനം പൂർത്തിയായിരിക്കുകയാണ് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെ ആണവ സാങ്കേതിക വിദ്യയിലെ വികസനം കണക്കിലെടുത്ത് ഇന്ത്യയുമായി സഹകരിക്കാൻ തങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നും അഡ്മിറൽ ഓൾസൺ പറഞ്ഞു. ഈ പദ്ധതിയെ പറ്റി, ഇരു രാജ്യങ്ങളും തമ്മിൽ ഈ രീതിയിൽ സഹകരിച്ച് മുന്നോട്ട് പോകുന്നതിനെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.